ഋഷി, ഈ മാസം ഇരുപത്തിമൂന്നിന് ഒരു പ്രധാനപ്പെട്ട എൻട്രൻസ് എക്സാം നടക്കുകയാണ്. നീ അതിൽ പങ്കെടുത്ത് വിജയിക്കുകയാണെങ്കിൽ നിനക്ക് ആർമിഡ യൂണിവേഴ്സിറ്റിയിലെ അഡ്വാൻസ് ഹെർബൽ മെഡിസിൻ പ്രോഗ്രാമിൽ ചേരാം. ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നവർക്ക്, അത് പൂർത്തിയാക്കുന്നവർക്ക് ഒരു വലിയ പ്ലസ് പോയിന്റ് ഉണ്ട്. ഒരുപക്ഷെ നിനക്കത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആവും. നീ നന്നായി ശ്രമിച്ചാൽ ചിലപ്പോൾ നിന്റെ ഭാവി തന്നെ വേറെ ലെവലാവും. ഭവീൻ താല്പര്യത്തോടെ പറഞ്ഞു. ഹെർബൽ മെഡിസിനെക്കുറിച്ച് അവൻ പറഞ്ഞതിന് ഒരു കാരണമുണ്ട്. സമീപ വർഷങ്ങളിൽ ഓർഗാനിക് ഫുഡ്, ഓർഗാനിക് മെഡിസിൻ, പ്രകൃതിദത്ത പരിഹാരങ്ങൾ എന്നിവ വീണ്ടും പ്രചാരത്തിൽ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇന്ത്യയിൽ. പഴയ രീതിയിലുള്ള അരി മുതൽ ആളുകൾ പലതും ഇഷ്ടപ്പെടുന്നു. അത് കാണുമ്പോൾ ഒരു സാധാരണ മാറ്റമാണെന്ന് തോന്നുമെങ്കിലും ഇതിന് പിന്നിൽ കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അത് മാത്രമല്ല, ശരീരത്തിന് കരുത്തും ആരോഗ്യം നൽകുന്ന ഹെർബൽ മെഡിസിൻസ് ഗുളികകളും മരുന്നുകളുമെല്ലാം അതിസമ്പന്നരും വ്യവസായികളും മാത്രം വാങ്ങി ഉപയോഗിക്കുന്നുണ്ട്. നാളിതുവരെ പ്രചാരത്തിലുള്ള ഈ സംഗതിയെക്കുറിച്ച് ഒരു പൊടിക്ക് പോലും സാധാരണക്കാർക്ക് അറിയില്ല. അവരുടെ അഭിപ്രായത്തിൽ രോഗങ്ങളെ സുഖപ്പെടുത്താനുള്ള ഒരു മെഡിക്കൽ രീതി മാത്രമാണ് ഹെർബൽ മെഡിസിൻ. എന്നാൽ കോടിക്കണക്കിന് ഡോളറിന്റെ ഭീമമായ ബിസിനസ്സായി വളർന്നുകൊണ്ടിരിക്കുന്ന ഈ കരിഞ്ചന്തയെക്കുറിച്ച് അതിസമ്പന്നന്മാർക്കല്ലാതെ മറ്റാർക്കും അറിയില്ല. ഋഷിന് ഇത്രയൊന്നും അറിയില്ലെങ്കിലും ലക്ഷ്മണും ജോഷ് ആന്റണിയും ജസ്റ്റിനുമെല്ലാം ഈ പച്ചമരുന്നിന് പിന്നാലെ ഓടുന്നത് ഓർത്തപ്പോൾ അവന് സംശയം തോന്നിയിരുന്നു. അതിനാൽ അവൻ അതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ തിരഞ്ഞു വായിക്കുമായിരുന്നു. ഭവീൻ പ്രശസ്തനായ ഒരു ബിസിനസ്സുകാരൻ കൂടിയായതിനാൽ ആയുർവേദ മരുന്നിനെക്കുറിച്ച് കൂടുതലായി ചില കാര്യങ്ങൾ അദ്ദേഹം കേട്ടിരുന്നു. അതാണ് ഋഷിനോട് വിശദീകരിക്കാൻ ശ്രമിച്ചത്. നീ എന്നോട് നേരത്തെ പറഞ്ഞതല്ലേ നിനക്ക് ഈ ജീവിതത്തിൽ നേടിയതൊക്കെ മതിയെന്ന്? ഋഷിൻ ഭവീനോട് ചോദിച്ചു. അവർ ആദ്യമായി സംസാരിച്ച അന്ന് ഭവീൻ ഇക്കാര്യം പറഞ്ഞിരുന്നു. യെസ്, എനിക്കാവശ്യമുള്ളതെല്ലാം ഞാൻ നേടിക്കഴിഞ്ഞു. ബിസിനസ്സിലും ഞാൻ സക്സസ് ആണ്. പക്ഷേ ഇത് എനിക്ക് വേണ്ടിയല്ല ഋഷി, നിനക്ക് വേണ്ടിയാണ്. നിന്റെ കരിയറിന് ഇത് വലിയ നേട്ടമാവും. ഉം, ശരി. ഈ പ്രോഗ്രാമിന് എന്താ ഇതിന് മാത്രം പ്രത്യേകത? അവൻ ചോദിച്ചു. അവർക്ക് ലോകത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരുണ്ട്. എക്സ്പേർട്ട് ആയിട്ടുള്ളവരാണ് അവിടെ ക്ലാസ് എടുക്കുന്നത്. ഭവീൻ മറുപടി പറഞ്ഞു. എന്റെ ഭാര്യയ്ക്ക് നീ നൽകിയ ചികിത്സ ഞാൻ എന്റെ കണ്ണുകൊണ്ട് നേരിട്ട് കണ്ടതാണ്. ഒരു പുസ്തകം വായിച്ച് സ്വന്തമായി പഠിച്ച് നിനക്ക് ഇത്രയും ചെയ്യാൻ കഴിയുമെങ്കിൽ, നല്ല ഗൈഡൻസും ട്രെയിനിങ്ങും കിട്ടിയാൽ നിനക്ക് എന്തൊക്കെ ചെയ്യാനാകുമെന്ന് ഒരു നിമിഷം ആലോചിച്ച് നോക്ക്. അവൻ ക്ഷമയോടെ ഋഷിനെ പറഞ്ഞ് മനസ്സിലാക്കി. അത് കേട്ടപ്പോൾ താൻ കെട്ടിപ്പടുക്കാൻ പോകുന്ന സാമ്രാജ്യത്തിൽ ഹെർബൽസിന് വലിയ പങ്കുണ്ടെന്ന് ഋഷിൻ കരുതി. അതിനിടെ ശ്രീലക്ഷ്മി ഒന്നും മിണ്ടാതെ അവർ സംസാരിക്കുന്നത് നോക്കിയിരുന്നു. അവരെന്താണ് സംസാരിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായില്ലെങ്കിലും അവരുടെ മുഖത്തെ പ്രതികരണത്തിൽ നിന്ന് അവർ പ്രധാനപ്പെട്ട എന്തോ ചർച്ച ചെയ്യുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. അതേസമയം ഭവീൻ പറഞ്ഞത് കേട്ട് ഋഷി ഒന്നും മിണ്ടാതെ ആലോചനയിലിരുന്നു. അവൻ എന്താണ് പറയാൻ പോകുന്നതെന്ന ആകാംക്ഷയിൽ ഭവീൻ കാത്തിരുന്നു.
ഹെർബൽ മെഡിസിനെക്കുറിച്ച് ഭവീൻ പറഞ്ഞപ്പോൾ ഋഷിൻ അല്പനേരം നിശബ്ദനായി അതിനെക്കുറിച്ച് ചിന്തിച്ചു. എന്നിട്ട് ഭവീനെ നോക്കി പറഞ്ഞു, നമുക്കിതിനെപ്പറ്റി പിന്നീട് സംസാരിക്കാം ഭവി. ശ്രീല് കുറേ സമയം നമ്മളെ കാത്തിരിക്കുകയാണ്, അവൻ പറഞ്ഞു. ഉടനെ ഭവീൻ ശരിയെന്ന് പറഞ്ഞു. നിനക്ക് സുഖമായെങ്കിൽ നമുക്ക് വീട്ടിൽ പോവാം. വെറുതെ ഇവിടെ കിടന്ന് നിനക്ക് ബോറടിക്കണ്ടല്ലോ. നിന്നെ കാണുമ്പോൾ ശരിക്ക് ഗൺഷോട്ട് കിട്ടി ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആളെപ്പോലെ തോന്നുന്നേയില്ല. എങ്ങനെയാ ഇത്ര പെട്ടെന്ന് നിനക്ക് സുഖമായത്? ഭവീൻ അമ്പരപ്പോടെ ചോദിച്ചു. ഋഷിൻ അതിന് ചിരിച്ചതേയുള്ളൂ. മുത്തച്ഛന് നിന്നെ കണ്ടാൽ ഒരുപാട് സന്തോഷാവും. നീ എന്തായാലും ഞങ്ങളുടെ വീട്ടിലേക്ക് വാ. ഈ ഹോസ്പിറ്റൽ വാസം വളരെ ബുദ്ധിമുട്ടാണെന്ന് നീ പറഞ്ഞില്ലേ? അങ്ങോട്ട് വന്നാൽ നിനക്കും ഒരു ചേഞ്ചാവും, ഭവീൻ വീണ്ടും പറഞ്ഞു. Thanks Bhavi, I am really very good. എനിക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോയാൽ മതിയെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഋഷിൻ ആവേശത്തോടെ പെട്ടെന്ന് എഴുന്നേറ്റു. പെട്ടെന്ന് എഴുന്നേറ്റതുകൊണ്ട് തന്നെ നെഞ്ചുഭാഗത്ത് ചെറിയ വേദനയുണ്ടെങ്കിലും ഋഷിൻ അത് സഹിക്കാൻ കഴിഞ്ഞു. അവൻ വളരെ എളുപ്പത്തിൽ എഴുന്നേൽക്കുന്നത് നോക്കി അവിശ്വസനീയതയോടെ ശ്രീലക്ഷ്മി നിന്നു. രണ്ട് ദിവസമായി കിടപ്പിലായ അവൻ ഇത്ര പെട്ടെന്ന് സുഖം പ്രാപിച്ചു എന്ന യാഥാർത്ഥ്യം അവൾക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ഋഷിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പോൾ അത്രയും ക്രിട്ടിക്കൽ സ്റ്റേജ് ആയിരുന്നു. ശ്രീലക്ഷ്മിയുടെ അതേ സംശയം ഭവീനും അനുഭവപ്പെട്ടു. ഋഷി, നിനക്ക് കുഴപ്പമില്ലല്ലോ അല്ലേ? നമുക്ക് പോകാമോ? അവൾ സംശയത്തോടെ ചോദിച്ചു. നോ ബേബി, എനിക്കൊരു കുഴപ്പമില്ല. എനിക്കിനി ഹോസ്പിറ്റലിൽ നിൽക്കാൻ വയ്യ. നമുക്ക് പോവാം. നമ്മളെ ഇത്രയധികം സഹായിച്ച ഭവിയുടെ വീട്ടിൽ പോയി അദ്ദേഹത്തെ കണ്ട് ഒന്ന് വിഷ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോവാം. ഋഷിൻ അവിടെ നിന്ന് പോകാൻ ധൃതി കൂട്ടി. അതെ, എൻ്റെ ഫോൺ എവിടെ? രണ്ട് മൂന്ന് ദിവസമായി ഞാനത് കണ്ടിട്ടില്ല, പെട്ടെന്ന് ഋഷി ചോദിച്ചു. ആ, അന്നത്തെ പ്രശ്നങ്ങൾക്കിടയിൽ നിന്റെ ഫോണിന്റെ ഡിസ്പ്ലേ കേടായി പോയിരുന്നു. ഭവീൻ അത് വാങ്ങി ശരിയാക്കാമെന്ന് പറഞ്ഞു കൊണ്ടുപോയിരുന്നു. കുറച്ചു മുമ്പ് ഒരു പയ്യൻ വന്നത് കൊണ്ടു തന്നു. സ്വിച്ച് ഓഫ് ആയതുകൊണ്ട് ചാർജ് ചെയ്യാൻ വെച്ചതാ ഋഷി. ഞാൻ ഇപ്പോൾ എടുത്തുതരാം, ഒരു മിനിറ്റ്. അവൾ അത് പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്ത് ഋഷിന് കൊടുത്തു. Thanks Bhavi. ഇനിയും എത്ര കാര്യങ്ങൾ ഞാൻ നിന്നോട് നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. ആ ലിസ്റ്റ് നീണ്ടു പോവുകയാണ്, ഋഷിൻ പറഞ്ഞു. എന്റെ പൊന്ന് ഋഷി, ഇതിലൊക്കെ വല്ല കാര്യമുണ്ടോ? നീ എന്റെ ഭാര്യയുടെ ജീവൻ രക്ഷിച്ചവനാ. അതിനു മുന്നിൽ ഇതൊന്നും ഒന്നുമല്ല, ഭവീൻ നന്ദിയോടെ പറഞ്ഞു. അല്പസമയത്തിന് ശേഷം ഋഷിനെയും ശ്രീലക്ഷ്മിയും കൂട്ടി ഭവീൻ നേരെ അവന്റെ വീട്ടിലേക്ക് പോയി. ഭവീന്റെ മുത്തച്ഛന്റെ പിറന്നാളല്ലേ, പക്ഷെ നമ്മളൊന്നും വാങ്ങിയില്ല, അവൾ വിഷമത്തോടെ ചോദിച്ചു. നീ വിഷമിക്കണ്ട, അതൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം, അവൻ പറഞ്ഞു. ഭവീന്റെ വീട്ടിലേക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങി അയക്കണമെന്നാവശ്യപ്പെട്ട് അവൻ അപ്പോൾ തന്നെ ഫോണിൽ നിഹാരികയ്ക്ക് മെസ്സേജ് അയച്ചു. ഭവീന്റെ വീട്ടിലെത്തിയപ്പോൾ അവിടെ ചിലർ മുത്തച്ഛനെ മുൻകൂട്ടി പിറന്നാൾ ആശംസിക്കാൻ എത്തിയിരുന്നു. അവർക്കിടയിൽ ചെന്ന് ഭവീൻ ഋഷിയെയും ശ്രീലക്ഷ്മിയെയും മുത്തച്ഛനെ പരിചയപ്പെടുത്തി. മുത്തച്ഛ, ഇതാണ് എൻ്റെ ഫ്രണ്ട് ഋഷിൻ. അന്ന് ദൈവത്തെപ്പോലെ വന്ന് ആരതിയുടെ ജീവൻ രക്ഷിച്ചെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതിവനാണ്.
എന്ന് പറഞ്ഞ് ഋഷിനെ മുന്നിലേക്ക് നിർത്തിയപ്പോൾ ശിവൻകുട്ടി അവനെ നന്ദിയോടെ നോക്കി. മറ്റു പണക്കാരിൽ നിന്ന് വ്യത്യസ്തമായി ശിവൻകുട്ടി വളരെ സിമ്പിളായിരുന്നു. പണക്കാരെന്നോ പാവപ്പെട്ടവരെന്നോ വേർതിരിവില്ലാതെ എല്ലാവരുമായും അദ്ദേഹം ഒരുപോലെ ഇടപഴകി. എന്റെ കൊച്ചുമോന്റെ കൂട്ടുകാരനെ കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഭവി എന്നോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഞങ്ങളുടെ വീട്ടിലെ പെൺകുട്ടിയുടെ ജീവൻ രക്ഷിച്ചവനാണ് നീ. അത് ഞങ്ങൾ ഒരിക്കലും മറക്കില്ല. നിനക്കെന്തെങ്കിലും സഹായം വേണമെങ്കിൽ എന്റെ പേരക്കുട്ടിയോട് ചോദിക്കണം. ഒട്ടും മടി വേണ്ട. ആ? പുഞ്ചിരിക്കുന്ന മുഖത്തോടെ അദ്ദേഹം പറഞ്ഞു. ഇദ്ദേഹവും തന്റെ മുത്തച്ഛനും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് ഋഷിൻ ചിന്തിച്ചു. ദേവേന്ദ്രവർമ്മയിൽ നിന്ന് ഈ വാത്സല്യമൊന്നും ഒരിക്കലും പ്രതീക്ഷിക്കാനാവില്ല. ശ്രീലക്ഷ്മിയുടെ മുത്തശ്ശിയും തന്റെ മുത്തച്ഛനെ പോലെയല്ല. അവന് പരിചയമുള്ള മറ്റ് പഴയ തലമുറകളുടെ ഒരു ലിസ്റ്റിലും അദ്ദേഹം പെടുന്നില്ല. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ എല്ലാം ബിസിനസ്സാണ്. അതിനായി എന്തും ചെയ്യാൻ തയ്യാറാണ്. ഈ കാരണത്താൽ തന്നെയായിരുന്നു മൂന്ന് വർഷം മുമ്പ് ഋഷിനെ വീട്ടിൽ നിന്നും പുറത്താക്കിയതും. അതുകൊണ്ടാണ് കുറേ കാലം പിച്ചതേണ്ടി നടക്കേണ്ടി വന്നത്. എന്തുകൊണ്ടാവും തന്റെ മുത്തച്ഛൻ മാത്രം ഇങ്ങനെയായത്? എനിക്ക് അദ്ദേഹത്തെ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ അദ്ദേഹം എന്നെ വീണ്ടും വീണ്ടും വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ തന്നെ ഞാൻ പണം തിരികെ ചോദിക്കുന്നു എന്ന് അറിഞ്ഞ ഉടനെ സ്വന്തം പേരക്കുട്ടിയെപ്പോലും നശിപ്പിക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു. പക്ഷേ ഈ മുത്തച്ഛനോ തന്റെ ചെറുമകനെ വിശ്വസിച്ച് ബിസിനസ് മുഴുവൻ ഏൽപ്പിക്കുന്നു. ഋഷിന് ഭവീനോട് അസൂയ തോന്നിപ്പോയി അവന്റെ മുത്തച്ഛന്റെ സ്നേഹം കാണുമ്പോൾ. അപ്പോഴേക്കും ആരതിയും അങ്ങോട്ടെത്തി ഋഷിന്റെ സുഖവിവരം ആരാഞ്ഞു. ഋഷിയേട്ടാ, എങ്ങനെയുണ്ടിപ്പോ? വേദനയൊക്കെ മാറിയോ? ഞാൻ ഹോസ്പിറ്റലിലേക്ക് വരാമെന്ന് വിചാരിച്ചതാ, പക്ഷെ പറ്റിയില്ല. ഇവിടെ വിരുന്നുകാർ വന്നു തുടങ്ങിയിരുന്നു. അതുകൊണ്ട് ഇടയ്ക്ക് നിങ്ങളെ വന്ന് കാണാൻ പറ്റിയില്ല. Thank you ഋഷിയേട്ടാ. എന്റെ മാത്രമല്ല പലരുടെയും ജീവൻ നിങ്ങൾ അന്ന് രക്ഷിച്ചു. Thank you so much. മതി ആരതി, ഇനി എനിക്ക് താങ്ങില്ല. ഇപ്പതേ ഭവിയുടെ മുത്തശ്ശൻ നന്ദി പറഞ്ഞ് തീർന്നതേ ഉള്ളൂ. ഭവിയാണേൽ എന്നെ കാണുമ്പോഴെല്ലാം ഇത് തന്നെ പറഞ്ഞ് എന്റെ ജീവൻ എടുക്കും. പുഞ്ചിരിയോടെ ഋഷി പറഞ്ഞത് കേട്ട് ആരതിയും അവനൊപ്പം ചിരിച്ചു. ഋഷിനെയും ഭവീനെയും പോലെ ആരതിയും ശ്രീലക്ഷ്മിയും പരസ്പരം സംസാരിച്ചു തുടങ്ങിയപ്പോൾ തന്നെ പെട്ടെന്ന് നല്ല കൂട്ടായി. എന്റെ ഋഷി, ഈ പെണ്ണുങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ എന്താ ഇത്രയും സംസാരിക്കാനുള്ളതെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല, ഭവീൻ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. നിങ്ങൾക്ക് ഞങ്ങളോട് അസൂയാണോ ഞങ്ങൾ പെട്ടെന്ന് കൂട്ടായതുകൊണ്ട്? ആരതിയും ശ്രീലക്ഷ്മിയും ഒരേപോലെ ചോദിച്ചു. അവർ നാലുപേരും കൂടിച്ചേർന്ന് അവിടെ പുതിയൊരു ലോകം തന്നെ തീർത്തു. സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടെ യാദൃശ്ചികമായി തിരിഞ്ഞു നോക്കിയ ഋഷിൻ അല്പം മാറി നിന്ന് അവരെ നോക്കുന്ന അവന്റെ സുഹൃത്ത് നവീനെ കണ്ട് അമ്പരപ്പോടെ പുഞ്ചിരിച്ചു. അപ്പോഴേക്കും ഋഷിൻ അവന്റെ അരികിലേക്ക് തിടുക്കപ്പെട്ടു ചെന്നു. ഹായ് നവീൻ, നീ എവിടെയായിരുന്നടാ?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.